നമസ്കാരം. എങ്ങും എടുക്കാച്ചരക്കായി ഒരു മുൻ രാഷ്ട്രീയക്കാരനുണ്ട്. അയാളുടെ പേര് പി വി അൻവർ എന്നാണ്. പുത്തൻ വീട്ടിൽ അൻവർ. ഇദ്ദേഹത്തിന്റെ പിതാവ് നെഹ്റുവിന് ആതിഥ്യമരളിയ കഥയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സതീശനും കൂട്ടർക്കും ഇയാളെ വേണ്ട. വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ട് കാല് പിടിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ടൊക്കെ തന്നെ ചെല്ലുകയാണ്. ഇപ്പം ഈ ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇ ഡി അന്വേഷണം കടന്നു വരാത്ത രാഷ്ട്രീയക്കാരില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ പറഞ്ഞ വി ഡി സതീശന്റെയും അല്ലെങ്കിൽ കെ സുധാകരന്റെയും കെ മുരളീധരന്റെയും ഒന്നും വീട്ടിലൊന്നും ഇ ഡി ഒന്നും ചെന്നതായി ഞങ്ങൾക്കറിയില്ല. തോന്നിയാസം കാണിക്കുകയും തട്ടിപ്പ് നടത്തുകയും ഇപ്പം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ഇരുപത്തിരണ്ട് കോടി രൂപ വായ്പ എടുത്തിട്ട് ഒന്നും അടച്ചില്ല, ഇപ്പൊ ഒമ്പത് കോടി അടച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആരടച്ചോ എന്തോ. അപ്പം ഇയാളുടെ ജനസ്വാധീനം നഷ്ടപ്പെടുന്നു, ഇയാളുടെ കയ്യിൽ നിന്ന് എല്ലാം പിടിവിട്ടു പോകുന്നു. പക്ഷേ ഇയാൾ ആരായിരുന്നു ഒരു കാലത്ത്? പിണറായി വിജയൻ എന്ന കാരണഭൂതൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ, പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടെ ഉണ്ടായിരുന്നപ്പോൾ, എം ആർ അജിത് കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അൻവർ ആരായിരുന്നു? അൻവർ പറയുന്നത് പോലെയൊക്കെ ചെയ്യാൻ ആളുകൾ ക്യൂ നിൽക്കുകയായിരുന്നു. അൻവറിന് വേണ്ടി മാധ്യമങ്ങൾ കാതോർക്കുകയായിരുന്നു. അൻവർ എടുക്കുന്ന തീരുമാനങ്ങൾ ആണ് പലപ്പോഴും ക്യാബിനറ്റിനെ പോലും മറികടന്നുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. നമുക്കതെല്ലാം ബോധ്യമുണ്ട്. പക്ഷേ പിണറായിയുമായി ഉടക്കി. എന്തിനാണ് ഉടക്കിയത് എന്നറിയില്ല. ഇയാൾക്ക് ബിസിനസ് ഉണ്ട്, ഇനി വീതം കൊടുക്കാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ബിസിനസ് പങ്കാളിയായതിന്റെ ഓഹരി കൊടുക്കാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. കാരണം അൻവറിന്റെ കയ്യിൽ പണമുണ്ട്. എന്തൊക്കെയായാലും പിണറായിയുമായി ഉടക്കി. ഈ ഇ ഡി അന്വേഷണവും ഒരു വേള പിണറായിയുടെ സൃഷ്ടിയായിരിക്കാം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിണറായിയുടെ കയ്യിലാണോ എന്ന് ചോദിക്കരുത്. കാരണം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കേസാണ്. ഇ ഡി അന്വേഷണത്തിന് സർക്കാരിന് തീർച്ചയായിട്ടും ശുപാർശ ചെയ്യാം. അത്തരത്തിൽ ഇ ഡിയെ കൊണ്ടുവന്നതാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതായത് അൻവർ എത്ര കളിച്ചാലും പിണറായി അൻവറിനെ പൂട്ടും. ഒരു വല്ലാത്ത പകയാണ് അൻവറിനോട് സത്യം പറഞ്ഞാൽ പിണറായിക്ക്. പിണറായിസം പിണറായിസം പിണറായിസത്തിനെതിരെ എന്ന് ഘോരഘോരം വാദിച്ചുകൊണ്ടിരുന്നു. അതുപോലെ നിരവധി സഖാക്കന്മാരെ പലതരത്തിൽ വെറുതെ ആരോപണങ്ങളിലേക്കൊക്കെ തന്നെ വലിച്ചഴച്ചു. പിണറായിയെ ആഴ്ചയ്ക്ക് പതിനാല് പ്രാവശ്യം സഭ കൂടി കുറ്റം പറഞ്ഞു, ചീത്ത പറഞ്ഞു. അതുപോലെ പിണറായി എന്തെല്ലാം പറഞ്ഞു, ഭ്രാന്തൻ എന്ന് വരെ വിളിച്ചു. അപ്പൊ പിന്നെ പിണറായി വിജയൻ അടങ്ങിയിരിക്കുമോ? ഒരിക്കലുമില്ല. അൻവറിനെ ഓരോ സ്റ്റെപ്പായിട്ട് കൃത്യമായി നിയമത്തിന്റെ വഴിയിലൂടെ കൊണ്ടുവന്ന് പൂട്ടാനുള്ള എല്ലാ പ്ലാനും എ കെ ജി സെന്ററിൽ തയ്യാറായി കഴിഞ്ഞു. അതിന് സർക്കാരിന്റെ സപ്പോർട്ടും കാര്യങ്ങളുമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്തൊക്കെയായാലും ശരി, പി വി അൻവറിനെ അടപടലം പൂട്ടുകയാണ്. അതിനിടയ്ക്കാണ് ഇനി അടുത്ത പ്രാവശ്യം എങ്ങാനും രണ്ടായിരത്തി ഇരുപത്തിയാറിലെങ്ങാനും യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന് എന്ത് U D F, U D എഫിന് എന്ത് തൃണമൂൽ കോൺഗ്രസ്? തൃണമൂൽ കോൺഗ്രസിന്റെ അംഗത്വം എടുക്കാൻ കൊൽക്കത്തയ്ക്ക് പോയിട്ട് അഭിഷേക് ബാനർജിയെ കണ്ട് തിരിച്ചു വന്നു. എന്നിട്ട് ഇവിടെ തൃണമൂൽ കോൺഗ്രസ് യൂണിറ്റ് ഉണ്ടാക്കി. എന്നിട്ട് എന്തായി?
സതീശൻ അടുപ്പിക്കില്ല, സുധാകരൻ അടുപ്പിക്കില്ല, ആരും അടുപ്പിക്കില്ല. ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ അങ്ങ് മലമറിക്കും എന്ന് പറയുന്നു. എവിടെ മത്സരിക്കാൻ, എവിടെ ജയിക്കാൻ? മൊത്തം പിടിവിട്ടുപോയി. നിലവിളിക്കുകയും കരയുകയും അല്ലാതെ. എന്നിട്ടും ആ അഹങ്കാരത്തിനൊരു കുറവുമില്ല പി വി അൻവറിന്. മാധ്യമങ്ങളോടൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളോ അല്ലെങ്കിൽ അങ്ങോട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പം നാളെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കും എന്ന നിലയ്ക്കാണ് സംസാരിക്കുന്നത്. പിണറായി വിജയൻ വിടില്ല പി വി അൻവർ സാഹിബെ. പുറകെ നടന്ന്, യാതൊരു സംശയവുമില്ല, പുറകെ നടന്ന് പണിയും. അത് ഒരു രീതിയാണ്. തീർച്ചയായിട്ടും പുറകെയുണ്ട് പിണറായി എന്ന ഭൂതം, അല്ല കാരണഭൂതം എന്ന് പറയുന്ന ഭൂതം പുറകെയുണ്ട് പി വി അൻവർ. അപ്പം പി വി അൻവർ ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലും അടവ് പ്രയോഗിച്ച് ഇടതുപക്ഷത്തേക്ക് ചേക്കേറാൻ പോയി കഴിഞ്ഞാൽ അവർ ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ടടിക്കും. ആ അവസ്ഥയിൽ കാര്യങ്ങളെത്തി. അതായത് കേരള രാഷ്ട്രീയത്തിലെ ഒന്നുമല്ലാത്ത വെറും ചപ്പ് ചവറായി, ചീഞ്ഞു നാറിയ ചപ്പ് ചവറായി അൻവർ മാറി. ഇനി ഇ ഡി അന്വേഷണം വരും, പുറകെ എൻ ഐ എയും വരും. ഇതിനൊക്കെ തന്നെ കേരള സർക്കാരും കുടപിടിക്കും, പിണറായി വിജയനും സി പി എമ്മും കുടപിടിക്കും. അപ്പോൾ അൻവറിന്റെ കാര്യം സ്വാഹ. ഇത്രയും ചിന്തിച്ചാൽ മതി. കാരണം പലരെയും എത്രമാത്രം വേദനിപ്പിച്ചു, ബുദ്ധിമുട്ടിച്ചു. ഒരു ഒരു മാധ്യമ പ്രവർത്തകനെ, ഷാജൻ സ്കറിയ എന്ന മാധ്യമ പ്രവർത്തകനെ, ആ മനുഷ്യനെ ഇട്ട് തെക്കുവടക്ക് നടത്തിച്ചു. എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് മാറിയില്ല കേട്ടോ. ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകരെ ഒക്കെ തന്നെ അദ്ദേഹം ഒരുപാട് ഒരുപാട് പീഡിപ്പിച്ചു, ആവശ്യമില്ലാതെ. സത്യങ്ങൾ തുറന്നു പറയുന്നത് ഇഷ്ടമല്ലായിരുന്നു. അന്ന് പിണറായി കൂടെയുണ്ടായിരുന്നു, ഇപ്പോൾ പിണറായി കൂടെയില്ല. അതുകൊണ്ട് അൻവർ സാഹിബിന് എല്ലാ ആശംസകളും.